ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി തന്നെ അപ്രതീക്ഷിതമായി ഈ മുഹൂർത്തത്തിന് എത്തിച്ചേർന്നു. അദ്ദേഹം താക്കോല് ബഹുമാനപ്പെട്ട കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള അഡ്വക്കേറ്റ് എം ലിജുവിന് കൈമാറും. സാഹിതി തീയേറ്റേഴ്സ് ഏറെ ഇടക്കാലത്തിന് ശേഷം മുച്ചീട്ട് കളിക്കാരൻ്റെ മകളെന്ന മനോഹരമായ നാടകം നിരവധി വേദികളിൽ അവതരിപ്പിച്ചു വരികയാണ്. ഇനിയും നിരവധി വേദികളിൽ അവതരിപ്പിക്കാനുണ്ട്. എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ സംരംഭത്തിന് പിന്തുണ നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഒരു ഇടവേളയ്ക്കു ശേഷമാണ് തിരുവനന്തപുരം സാഹിതി തീയേറ്റേഴ്സ് പുനരാരംഭിച്ച് നാടകം അവതരിപ്പിച്ചു തുടങ്ങിയത്. നാടകസമിതിക്ക് സ്വന്തമായി വാഹനം വേണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ വാഹനം വാങ്ങിയത്. ഓച്ചിറ ക്ഷേത്രസന്നിധിയിൽ നടന്ന ചടങ്ങിൽ എ ഐ സി സി സംഘടനാ general secretary K C Venugopal M P വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
വലിയ നാടക സംഘങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് ആശയങ്ങളോടുള്ള സാംസ്കാരിക നായകന്മാർ, പ്രത്യേകിച്ച് നാടക കലാകാരന്മാർ, അവരൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അതിനിടയിലാണ് സാഹിത്യ തീയേറ്റേഴ്സ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എം എൽ എ മഹേഷ് താല്പര്യമെടുത്ത്, അദ്ദേഹം എം എൽ എ പണിക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ ഒരു കാര്യത്തിലും തയ്യാറാവില്ല. പാർട്ടിയുടെ ഒരു കാര്യത്തിലും അദ്ദേഹം വരാറില്ല. M L A Karunagappally M L A സ്ഥാനത്ത് നിന്ന് ഒരു അവിടുത്തെ ഒരു ആവശ്യം കഴിഞ്ഞ് കരുനാഗപ്പള്ളിക്ക് പുറത്തൊരു കാര്യത്തിന് വിളിച്ചാലും വരാറില്ല. ഞാൻ പലപ്പോഴും നിർബന്ധിച്ചപ്പോഴും അത് മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തെ. പക്ഷേ അദ്ദേഹം വരുന്ന ഏക ഒരു കാര്യം സാഹിത്യ തിയേറ്റേഴ്സിൻ്റെ കാര്യമാണ് എന്നുള്ളത്, അത് കുടുംബത്തിലെ പാരമ്പര്യം അനുസരിച്ച് ഒരു കലാകാരൻ്റെ മനസ്സ് മഹേഷിനുണ്ട് എന്നുള്ളതും കോൺഗ്രസ്സുകാരനായ ഒരു കലാകാരൻ എന്നുള്ളതിലുപരിയായിട്ട് അതിനപ്പുറത്ത് ഒരു വലിയ സാമൂഹ്യ പ്രതിബദ്ധതയോടെ കാണുന്നു എന്നുള്ളതുമാണ്. ഞാനതിനെ വളരെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. മഹേഷിൻ്റെ ഒരു മറ്റൊരാളുടെ മിടുക്കുകൊണ്ടാണ് ഈ വണ്ടി ഇപ്പോൾ ഇന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത്.
തുടർന്ന് കെ പി സി സി സംഘടനാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം ലിജുവിന് വാഹനം കൈമാറി.
കരുനാഗപ്പള്ളിയുടെ എം എൽ എ ആയ ശ്രീ സി ആർ മഹേഷാണ് ഈ മഹത് കർമ്മത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഏറ്റെടുത്ത് സാഹിതി തീയേറ്റേഴ്സ് ഏറ്റെടുത്തതിന് ശേഷം കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു നാടക സമിതിയായി സാഹിതി തീയേറ്റേഴ്സ് മാറിയിരിക്കുകയാണ്. എൻ്റെ അറിവിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് തന്നെയുള്ള ഒരു മികച്ച നാടകമായി മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ മാറിയിരിക്കുകയാണ്. കെ പി സി സി ഇതുമായി ബന്ധപ്പെട്ട ഒരു സർക്കുലർ തന്നെ കേരളത്തിലാകമാനം നൽകിക്കഴിഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിൻ്റെ എല്ലാ ഘടകങ്ങളും മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന ഈ നാടകത്തെ അവരുടെ വേദിയിൽ അവതരിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ചടങ്ങിൽ C R Mahesh M L A, Ochira ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സാഹിതി തിയേറ്റേഴ്സിൻ്റെ ഈ വാഹനം ഇവിടെ ഇറക്കുവാൻ ഇടയായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ശ്രമം, ആത്മാർത്ഥമായ ശ്രമം, അതിനേക്കാൾ ഉപരി പാർട്ടിയോട് അദ്ദേഹത്തിനുള്ള കൂറ് പ്രകടിപ്പിക്കുന്ന ഈ സംരംഭം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു മുതൽക്കൂട്ടാവും. അതിനെല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം.
News bureau, Ochira.